കുറേ വാഴകളൊക്കെ ഒടിഞ്ഞ് വീണ് കേട്ടോ കാറ്റിൽ. പിന്നെ അതുപോലെ തന്നെ മൂസാണ്ട ചെടിയാട്ടോ ഈ വരുന്നത്. അതായത് ഇവിടെ വീണ് കിടക്കുന്ന ചെടിയുണ്ടോ, ഇത് മൂസാണ്ട ചെടിയാണ്. ഗൈസ് നോക്കൂ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സേഫാട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചില രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ വീട്ടിൽ വെള്ളം കയറുന്ന പ്രശ്നങ്ങളുണ്ട് മുകളിൽ നിന്ന്. അതായത് നമ്മളെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തായലാട്ടോ, അതായത് തട്ട് തട്ടായിട്ടുള്ള പ്രദേശമാണ് നമ്മളത്. അതായത് മുകളിലൊരു വീടുണ്ട്, അതിൻ്റെ താഴെയൊരു വീടുണ്ട്, ഇതിൻ്റെ താഴെയൊരു വീടുണ്ട്, അതിൻ്റെ താഴെ നമ്മുടെ വീട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ ലാസ്റ്റ്, അതായത് ഇവിടെയാണ് ലാസ്റ്റായിട്ട് വരുന്നത്, ഇവിടെയാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പം മുകളിലത്തെ വെള്ളം കംപ്ലീറ്റ് നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറം കേട്ടോ, അപ്പുറം ഒരു വീടുണ്ട്, അതിൻ്റെ അപ്പുറം ഒരു വീടുണ്ട്. അപ്പോൾ അവർക്കൊന്നും വല്ല കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും വെള്ളത്തിൻ്റെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ട് കേട്ടോ എല്ലാ വീട്ടിലും. ഏറ്റവും കൂടുതൽ നമ്മളൊക്കെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ കുഴപ്പമില്ല, അതായത് നമ്മൾ സേഫായിട്ടിരിക്കുന്നോ അത്ര മതി, അത്ര തന്നെ കേട്ടോ. നമ്മൾ സേഫായിട്ടിരുന്നാൽ മാത്രം മതി, വേറെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്കത് മാറ്റാം, അത്ര തന്നെ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നത് കൂടുതൽ പേരും കുഞ്ഞു മക്കളാന്ന് തോന്നുന്നു കേട്ടോ. അതായത് പത്തിലും പ്ലസ് ടുവിലെല്ലാം പഠിക്കുന്ന പിള്ളേരാന്ന് തോന്നുന്നു. ലീവ് കിട്ടുന്ന സമയത്ത് കുളത്തിൽ മീൻ പിടിക്കാനും തോട്ടിൽ ചാടാ സോറി തോട്ടിൽ മീൻ പിടിക്കാനും കുളത്തിൽ ചാടാനും പോകുന്ന പിള്ളമാരുണ്ടാവും. പോണ്ട കേട്ടോ, അതായത് നല്ല രീതിയിൽ ഒഴുക്കും കാര്യങ്ങളുണ്ട്. ഞാൻ തന്നെ യാത്ര നിർത്തി വെച്ചിട്ടാണുള്ളത്. എന്താ വെച്ചാൽ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പോകാൻ പറ്റൂല. ഇത്രയും ദുരന്തം അനുഭവിക്കുന്ന ആൾക്കാരെയും വെച്ച് നമുക്ക് ഇവിടുന്ന് ഫ്ലാഗ് ഓഫും ചെയ്ത് പോകാൻ പറ്റൂല കേട്ടോ. തൽക്കാലത്തേക്ക് ഫ്ലാഗ് ഓഫ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ മഴയിലൊന്ന് ഒതുങ്ങി ഒന്ന് പീസ്ഫുള്ളായിട്ട് നമുക്ക് ഇറങ്ങണം. സമാധാനമില്ലാണ്ട് ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ക്യാൻസലാക്കി കേട്ടോ. നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ ഹെൽപ്പാക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേഷനായിട്ട് വരുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ആക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക, മാക്സിമം അവരെ ഹെൽപ്പ് ചെയ്യുക, ആ ഒരു രീതി കേട്ടോ. അപ്പോൾ നോക്കൂ, നമ്മളെ വീട്ടിൽ മഴ വന്നതിനെ പറ്റി വന്ന പ്രശ്നങ്ങളാട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളം ഇപ്പോൾ ഇറങ്ങി പോയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം മഴയില്ല. അപ്പോൾ ഞാൻ അതിലൂടെ വെള്ളം തട്ടി വിട്ടിട്ടുണ്ട്. റാമിൻ്റെ കൂടിൻ്റെ അവിടെ ഒരു ഹോൾസ് വരുന്നുണ്ട് പുറത്തോട്ടേക്ക് വെള്ളം പോകാൻ. അപ്പോൾ ഞാൻ അതിലൂടെ വെള്ളം കടത്തി വിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല. പിന്നെ ഇവിടെ വെള്ളം വന്നിട്ട് നല്ല രീതിയിൽ വഴുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴുക്കലില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കല്ല് കൊണ്ടിട്ടിട്ടുണ്ട് വീട് മുറ്റത്ത്. അപ്പോൾ അമ്മയും അമ്മമ്മയെല്ലാം നടന്നിട്ട് പോകുമ്പം സേഫായിട്ട് നടന്നിട്ട് പോകണമല്ലോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ റാമിൻ്റെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കൂട് ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കി വെച്ചിട്ടുണ്ട് അവന് കെടുക്കാൻ രീതിയിൽ. അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതായത് ഇവിടെ വെള്ളം വന്നാൽ മാത്രമേ അവന് കുഴപ്പമില്ലൂ. ഇവിടെ വെള്ളം ഉണ്ടെങ്കിൽ അവൻ പുറത്തോട്ട് ഇറങ്ങൂല കേട്ടോ. പിന്നെ അവൻ്റെ കഴുത്തിന് കണ്ടോ, കഴുത്തിന് ഞാൻ ബെൽറ്റ് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു മഞ്ഞൾ മഞ്ഞ കളർ കണ്ടോ കഴുത്തിന്. അതെന്താ വെച്ചാൽ ആ ബെൽറ്റിൽ വെള്ളം കയറിയിട്ട് ആ വെള്ളം കൊണ്ട് ഇൻഫെക്ഷൻ ആയതാട്ടോ കഴുത്തിന്. ചെറിയ രീതിയിലുള്ള മുറിവ് വന്നിട്ടുണ്ട് കഴുത്തിന്. അത് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ആളെ കുളിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഈ മഴ സമയത്ത് അവനെ ഞാൻ പുറത്തോട്ട് ഇളക്കും. അപ്പോൾ ഇവൻ മഴയത്തെല്ലാം ഓടി കളിക്കുമ്പോൾ ആ ബെൽറ്റിൽ വെള്ളം കെട്ടി നിന്നിട്ട് പിന്നെ ഞാൻ ആ ബെൽറ്റിൽ ഇവിടെ ലോക്കാക്കി വെക്കുമ്പോൾ ആ ബെൽറ്റ് മാത്രം ഉണങ്ങൂല, അവൻ്റെ ബോഡി കംപ്ലീറ്റ് ഉണങ്ങും. അപ്പോൾ അങ്ങനെ കെട്ടിക്കിടന്ന് വന്നതാട്ടോ കഴുത്തിന് ഇൻഫെക്ഷൻ. അതങ്ങ് പോയി കിട്ടി, കുഴപ്പമില്ല. ഞാൻ വേറെ ബെൽറ്റ് വാങ്ങിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് വെച്ച് ഞാൻ അവനെ പുറത്തോട്ടൊന്നും ഇളക്കിയിട്ടില്ല, രണ്ട് ദിവസമായിട്ടാണ് പുറത്തോട്ട് ഇളക്കാത്ത. മഴയിലൊന്ന് പോയി അവൻ്റെ മുറിവിലൊന്ന് ഉണങ്ങിയിട്ട് പുറത്തോട്ട് ഇളക്കാമെന്ന് വിചാരിച്ച്. വലിയ രീതിയിൽ മുറിവൊന്നുമില്ല, ചെറിയ മുറിവ് മാത്രമേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, മഴ കൊണ്ടുള്ള നമ്മളെ അമ്മേൻ്റെ കൃഷി, അതായത് കഴിഞ്ഞ വട്ടം നട്ട കുറേ വാഴകളുണ്ട് കണ്ടോ. കുറേ വാഴകളൊക്കെ ഒടിഞ്ഞ് വീണ് കേട്ടോ കാറ്റിൽ. പിന്നെ അതുപോലെ തന്നെ മൂസാണ്ട ചെടിയാട്ടോ ഈ വരുന്നത്. അതായത് ഇവിടെ വീണ് കിടക്കുന്ന ചെടിയുണ്ടോ, ഇത് മൂസാണ്ട ചെടിയാണ്. ഇതും പോയി. നമ്മളെ നാട്ടിൽ മൂസാണ്ട എന്നാ പറയാ. ഈ പൂക്കളെല്ലാം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നിന്നതാട്ടോ. ഇതെല്ലാം കംപ്ലീറ്റ് പോയി. പിന്നെ അവിടെ പറങ്കിമാവ് കണ്ടോ, അതായത് പറങ്കിമാവ് എന്ന് നമ്മുടെ നാട്ടിൽ പറയും കശുവണ്ടി, കശുവണ്ടിയുടെ മരമില്ലേ, അതാട്ടോ പറങ്കിമാവ്. അപ്പം നമ്മളിവിടെ പറങ്കിമാവ് എന്നാ പറയല്, ചിലവർ അണ്ടിമരം എന്നെല്ലാം പറയും കേട്ടോ. അപ്പോൾ അതും പോയി, കൊമ്പെല്ലാം ഒടിഞ്ഞ് ഉണങ്ങി, ഉണങ്ങിയതല്ല സോറി, കൊമ്പെല്ലാം ഒടിഞ്ഞ് വളഞ്ഞിട്ട് ഒരു അവസ്ഥയായിട്ടുണ്ട്. കാറ്റിൽ വന്നതാട്ടോ ഇത്. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ആ ഭാഗത്ത് എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അതായത് പേടിക്കേണ്ട ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇതൊക്കെ താന്നൂട്ടാ, ഇതിനൊക്കെ താങ്ങ് വെച്ച് കൊടുത്തതാണല്ലോ. അതെല്ലാം പോയാ, കയറെല്ലാം കെട്ടിയിട്ട് പോയിട്ടോ. നോക്കൂ, ഇതാട്ടാ ആ പേടിപ്പെടുത്തുന്ന ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മണ്ണിടിഞ്ഞ് പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. താഴോട്ടേക്ക്, താഴെ കണ്ടോ, അതായത് കല്ലൊക്കെ എന്തൊക്കെയോ ആയിട്ടാണുള്ളത്. അത് ഇടിഞ്ഞ് വീണ് വീഴ ഒക്കെ ഭയങ്കര പേടിയാന്ന് വെച്ചാൽ നമ്മളെ വീട് ഇവിടെ കിടക്കുന്നത്. ഒന്നുമില്ലാണ്ടിരിക്കട്ടെ. മയിൽ കരിയുന്നതാട്ടാ, മയിൽ കരിയുന്ന ഒച്ച ഇപ്പൊ കേട്ടത്. ഇവിടെ മയിലെല്ലാം വരും കേട്ടോ ചില സമയങ്ങളിൽ. നോക്കൂ, അപ്പോൾ അവിടെ പിന്നെ താഴെ താഴെ ഭാഗം കേട്ടോ. ഇതാണ് മുകൾ ഭാഗം എന്ന് പറയുന്നത്. മുകൾ ഭാഗത്തെ ഏറ്റവും ലാസ്റ്റത്തെ വീടാണ് നമ്മളത്. അതുകൊണ്ട് എനിക്ക് ഈ ഭാഗം ചെറിയൊരു പേടിയുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇതുവരെ ഇങ്ങനൊന്നും സംഭവിച്ചൊന്നുമില്ല, മണ്ണിടിയലോ കാര്യങ്ങളോ, കുഴപ്പമൊന്നുമില്ല. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, അത്ര തന്നെ കേട്ടോ. ഗൈസ് നോക്കൂ, ഇനി നമ്മുടെ യാത്ര എപ്പോഴാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയട്ടെ കേട്ടോ. അതായത് ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആവട്ടെ. ഇവിടെ ഇപ്പം അവിടുന്ന് ഇവിടുന്ന് എന്തൊക്കെയോ അല്ലേ കേൾക്കുന്നത്, എല്ലാവരും തകർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. കുറേ പേര് എനിക്കറിയുന്ന കുറേ പേര് വയനാട്ടിലുണ്ട്, അവരൊക്കെ ഒന്ന് സേഫ് ആവട്ടെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അത്ര തന്നെ. ഗൈസ് നോക്കൂ, അപ്പോൾ ഇനി വീഡിയോ ഉണ്ടാവും കേട്ടോ. അതായത് നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യും. അണ്ണൻ അവിടെയുണ്ട്, മക്കളെവിടെയുണ്ട്, കിച്ചപ്പൻ എവിടെയോ മക്കൾക്ക് അരയെടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ആളിപ്പം കാണാനേ ഇല്ല കേട്ടോ, എവിടെ നിന്നല്ലോ ചുറ്റിക്കറങ്ങിയിട്ടാണ് ആളിപ്പം വീട്ടിലേക്ക് വരിക. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. Okay, bye.